നമസ്കാരം, aimy do vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ കാട്ടിലെ അല്ലെങ്കിൽ കരയിലെ ഏറ്റവും വലിയ ജീവിയെ നമ്മൾ മെരുക്കിക്കൊണ്ട് നടക്കുന്ന പാപ്പാന്മാർ, അവരോട് എന്നും ബഹുമാനം മാത്രമേ ഉള്ളൂ. അതുപോലെ കേരളത്തിലെ പ്രശസ്തരായ ഏതാനും ആനപ്പണിക്കാർ, അവരുടെ ജീവിതാനുഭവങ്ങൾ നമ്മളുടെ കൂടെ പങ്കുവെക്കുകയാണ്.
ആദ്യത്തെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഒരു കത്താൾ കൊടുത്തിട്ട് ആ തെങ്ങേൽ കയറി 10 മടൽ ഓല വെട്ടാൻ തുടങ്ങി.
3 കൊല്ലം അദ്ദേഹത്തിനോടൊപ്പം നിന്നു. അദ്ദേഹം സ്വന്തമായ ഒരു ആനയെ അഴിക്കാറായപ്പോൾ പറഞ്ഞു, ഒരാനയെ അഴിക്കാമെന്ന് പറഞ്ഞു.
നമ്മൾ ചെറുമ്പനെ അടിച്ച് കയറിയാൽ തിരിഞ്ഞു വന്ന് അടിച്ചാൽ നമ്മളെ പുറത്തു കൂടും. അപ്പോൾ അത്രയും മുട്ടിയാണ് നമ്മൾ നിന്ന് ഈ ആനയെ തല്ലുന്നത്.
ഞാൻ കയറി മടുത്ത് മടുത്ത് സൈസാറിന്റെ ധർമ്മപ്രസാദാര് ഒരു ഈ ലോകത്തെ മിക്ക പാപ്പാമാരും കയറി. അതായത് കുചേലൻ എന്ന് പറയുന്ന ഒരു പാപ്പാരുണ്ട്, അവന്റെ അച്ഛൻ കാലപരമേശ്വരൻ, രണ്ടുകൂടി മടുത്തിട്ട് എനിക്കാരേ തരുന്നത്.
നീ ചായ കുടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷവും ആ ഉറക്കത്തിൽ നിന്ന് ആനയുടെ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നതാണോ, ഇതൊന്നും ഒരു മനുഷ്യനും ഞങ്ങളോട് ഒരു ദൈവവും കാണിക്കാറില്ല.
ആന ഇവിടെ ഇല്ല. പിന്നെ നമ്മളാണ് തീറ്റെടുക്കേണ്ട കാര്യമില്ല. എന്ത് വിഷയം എനിക്ക് ഇവിടെ വന്നാൽ പോലും ഞാനത്
അല്ല, ഒരിക്കലും ചെയ്യില്ല. അല്ലെങ്കിൽ നമ്മളെ പോലെയുള്ള പാവപ്പെട്ട ആൾക്കാരെല്ലാം ഇതിൽ അകപ്പെട്ടു പോകും. അതുകൊണ്ട് പേടിച്ചിട്ട് നമുക്ക് ഈ പണി തന്നെ എടുക്കാൻ പേടിയാണ്.